പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ജീവിതത്തിന്റെ വ്യത്യസ്ത വിളികളിലെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഈശോയെ. അവരെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. വീടില്ലാത്തവരുണ്ട് ഈശോയെ. അതുപോലെ കുടുംബത്തിൽ കലഹങ്ങളുള്ളവരുണ്ട് ഈശോയെ. ഭാര്യാഭർത്താക്കന്മാർ പിരിഞ്ഞ് താമസിച്ചിട്ട് ഐക്യപ്പെടാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഈശോയെ. ജീവിത പങ്കാളിയെ കിട്ടാത്ത പുരുഷന്മാരുണ്ട് ഈശോയെ. ജീവിത പങ്കാളിയെ കിട്ടാത്ത സ്ത്രീകളുണ്ട് ഈശോയെ. കർത്താവെ, ഈ കാലങ്ങളെല്ലാം മനസ്സമ്മതം നടക്കുകയും ക്രിസ്മസ് കഴിയുമ്പോൾ കല്യാണം വരാൻ പോകുന്ന ആൾക്കാരെല്ലാം നീ അത് ഓർക്കണമെന്ന് പ്രാർത്ഥിച്ചു ഈശോയെ. അന്യനാടുകളിലും വിദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവരും മക്കൾക്ക് അവർക്ക് പറ്റുന്ന ജീവിത പങ്കാളിയെ കിട്ടാതെ വിഷമിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആശ്രയിക്കും. ഒരു പ്രൊമോഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. 10 പൈസ കൂടുതൽ കിട്ടിയാലേ കടങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഓർത്തുകൊണ്ട് വെന്ത് വെണ്ണീരായി പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. കർത്താവേ, അവർ ഈ ജോലി നഷ്ടപ്പെട്ടാൽ എനിക്ക് വേറൊരു ജോലി തരണമേ കർത്താവേ എന്ന് വിചാരിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. ജോലി ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. രോഗങ്ങൾ മാറാതെ സമാധാനം ഇല്ലാതെ ഉറക്കമില്ലാതെ പോകുന്നുണ്ട് ഈശോയെ. കടകമ്പോളങ്ങളും കന്നുകാലികളെയും വളർത്തി ജീവിക്കുന്ന കുഞ്ഞു വരുമാനക്കാരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ പഠനം, മക്കളുടെ ഉദ്യമങ്ങൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മമാരും അപ്പന്മാരും അവരുടെ പ്രാർത്ഥനകൾ കർത്താവ് ഏറ്റെടുക്കുകയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവ് ആശീർവദിക്കുകയും ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു, എവിടെയെല്ലാം പോകുന്നു, ആരോടെല്ലാം സംസാരിക്കുന്നു, എല്ലാ നിയോഗങ്ങളും കർത്താവ് നിറവേറ്റട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുമ്പോൾ റെക്കോർഡ് ഇടുക എന്ന് പറഞ്ഞ സംഭവമില്ല. റെക്കോർഡെന്ന് വെച്ചാൽ ഓട്ടക്കാരൊക്കെ ചെയ്യുന്ന കാര്യമില്ല. സ്പോർട്സ്മാൻ, അവർ ഹൈ ജമ്പ് ചെയ്യുന്നവർ, ലോങ് ജമ്പ് ചെയ്യുന്നവർ, 100 മീറ്റർ ഓടുന്നവർ, ഷോർട്ട് പുട്ട് എറിയുന്നവർ, ജാവലിൻ ത്രോ നടത്തുന്നവർ, അവരൊരു റെക്കോർഡ് കീപ്പ് ചെയ്യും. അപ്പം അവർ റെക്കോർഡ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ തന്നെ വയസ്സാകുമെന്ന് വിചാരിച്ചോ.
അല്ലേ? ഇപ്പം നമ്മൾക്ക് Bobby Aloysius, Shiny Abraham, PT Usha, അപ്പം അവരുടെ കാലത്തൊക്കെ അവർ റെക്കോർഡ് ഇട്ടുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ അവരോട് പറഞ്ഞാൽ, ഇന്നിപ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങളാ ഇത്ര റെക്കോർഡായിരുന്നല്ലോ ഓടിയത്, നിങ്ങൾക്കിപ്പോൾ ഒന്ന് ഓടിയിട്ട് ആ റെക്കോർഡ് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ അത് പറ്റത്തില്ല, ഞങ്ങളുടെ ബോഡി ചീർത്ത് പോയില്ലേ, ഞങ്ങൾക്ക് പറ്റത്തില്ല പറയും. പക്ഷേ ആ റെക്കോർഡ് അവിടെ കിടക്കും. അതാണ് വിഷയം ഇതിൻ്റെ അകത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിരുസന്നിധിയിൽ സ്നേഹത്തിൻ്റെ റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റെക്കോർഡ് അതാണ്. ചിലപ്പം പിന്നീട് കാലത്തൊക്കെ നമുക്ക് ഇത് എന്തെങ്കിലുമൊക്കെ ഒരു പരാതിയൊക്കെ വന്നിട്ട് ദൈവസ്നേഹമൊക്കെ തണുത്തു പോയാലും ആ റെക്കോർഡ് അവിടെ കിടക്കും നമ്മുടെ പേരിൽ. അത് ഇടയ്ക്കിടയ്ക്ക് കർത്താവ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഞാനിത് പ്രതീക്ഷയില്ല എന്നിട്ട് പറയും, നിനക്ക് നിന്റെ റെക്കോർഡ് ഇതല്ലായിരുന്നല്ലോ, റെക്കോർഡിൽ നിന്ന് നീ താഴെ പോയില്ലേ. അത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ മനോഹരമായിട്ട് പറയുന്നതാണ്. വെളിപാട് 2:4,
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്നു പറയാനുണ്ട്.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു.
നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നീ കൈവിടി. അപ്പൊ റെക്കോർഡ് സൂക്ഷിച്ചിട്ടുണ്ട് അവിടെ, പഴയ റെക്കോർഡുണ്ട്. അപ്പൊ ആ സ്നേഹം ദൈവം ഉദ്ദേശിക്കണത് നമ്മൾ ജീവിക്കും തോറും പുതിയ അനുഭവം കിട്ടും തോറും ജ്ഞാനത്തിൽ മുന്നോട്ട് പോകും തോറും പഴയ റെക്കോർഡ് ഭേദിക്കണമെന്നാണ് ദൈവം ഉദ്ദേശിക്കണത്. താഴെ വന്നാൽ നമ്മൾ വിളിച്ചിട്ട് ദൈവം നമ്മൾ പറയും, what happen to you, സംഭവിച്ചു, ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കും. അത് നിനക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം ഇന്നില്ല എന്ന് പറയും. പക്ഷെ എന്നാലും ആദ്യം ഉണ്ടായിരുന്ന സ്നേഹമില്ലേ, അത് ദൈവം കണക്കിലെടുക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെപ്പോലെയുള്ള സൂത്രക്കാരെന്താ ചെയ്യണമെന്നറിയാവോ? പുതിയ പുതിയ റെക്കോർഡ് ഇടാൻ പറ്റുമോ നോക്കും ഓരോരോ വിഷയത്തിന്. ദൈവത്തിന്റെ സന്നിധിയിൽ ഒരിക്കലും ദൈവത്തെ വിശ്വസിക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് വരുമ്പോഴും നമ്മൾ പ്രാർത്ഥന, കർത്താവേ ഈ വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിന് മുകളിൽ പോകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കും. വിഷയത്തിൻ്റെ മുകളിൽ പോകാൻ ദൈവത്തിൻ്റെ ആ ഒരു ഘട്ടത്തിലും ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റുപറയാൻ കഴിയണം. പക്ഷെ എന്നാലും നീ പേടിക്കണ്ട, ഒരിക്കലും നല്ല റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ നിന്നെ ആ കർത്താവ് അത് പരിഗണിക്കുന്നുള്ള കാര്യം കറക്റ്റാണ്. കാര്യം ആദ്യം പിന്നെയും പറയണത് നമ്മളെ ഉദ്ദേശിച്ചാണ്, ദൈവത്തിനെ ഉദ്ദേശിച്ചല്ല. ദൈവത്തിന് ആദ്യവും പിന്നെയും ഇല്ല.
അവൻ നിത്യമായ എവർ പ്രസന്റ് ജീവിക്കുന്ന കാരണം ഇന്നലെ ഇന്ന് നാളെ എല്ലാം ഒരാളായത് കാരണം സമയത്തെ ബന്ധമായിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ എവിടെയെങ്കിലും റെക്കോർഡ് ഇട്ടാൽ അത് നമുക്ക് ഭാവിയാകാം, ദൈവത്തിനത് എന്ത് വർത്തമാനകാലമാകും. അപ്പം അതുകൊണ്ട് നല്ല റെക്കോർഡുകൾ കീപ്പ് ചെയ്യാൻ, നല്ല സാക്ഷ്യങ്ങൾ കീപ്പ് ചെയ്യാൻ. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, അച്ഛൻ എന്താ ഉദ്ദേശിക്കണത്? ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പം ചിലക്ക് ഇപ്പം എൻ്റെ അടുത്ത് ഒത്തിരി പേര് വന്ന് പ്രാർത്ഥിക്കില്ലേ, ചിലക്ക് പീരീഡ്സൊക്കെ 5-6 ദിവസം നിൽക്കുമ്പോൾ അവരെന്നോടത് പറയുമ്പോൾ കരഞ്ഞു പോര്, നടുവിന് വേദന, പലതരം വയറുവേദന, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, തളർച്ച. അപ്പം ഞാനതെല്ലാം മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോഴും ഞാൻ പറയും, മോളെ ഈ സമയത്താണ് നീ പള്ളിയിലൊക്കെ പോകേണ്ടത്. നമുക്ക് നമ്മുടെ സഹോദര മതങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഈ മതം വളരെ മോശമായിട്ട് കാണുന്ന സമയമാണിത്. പക്ഷെ ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെയില്ല. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ് അവിടെ പ്രധാനം, ശരീരമല്ല വിഷയം. അപ്പം നിനക്ക് നടുവേദനയാണ്, പാടില്ല, നിനക്ക് പനിക്കനുണ്ട്, എന്നിട്ട് ആ പനിയും പിടിച്ചുകൊണ്ട് നീ കർത്താവിൻ്റെ അടുത്ത് പോയി ഇരിക്കുകയാണ്, കർത്താവിനെ പോയി കണ്ടിട്ട് പോരും. അതാണ് നിന്റെ റെക്കോർഡ് ടൈം എന്ന് പറയണത്. മനസ്സിലായില്ലേ? നീ തിരവേദന മുഴുകിയിരിക്കുന്നു ശരീരമായിട്ട്, പക്ഷെ നീ കർത്താവ് പ്രസൻ്റാണ്. അപ്പം ചില അയ്യോ പാവികൾക്കുള്ള ഗുണം, അവർക്ക് എന്തെങ്കിലും ഒരു മൂടുകഴപ്പ, വിഷമോ വേദനയൊക്കെ ഉണ്ടാകാൻ വേണ്ടി അത് കാത്തിരിക്കുകയാണ്, കുർബാന കട്ട് ചെയ്യാനും കുടുംബ പ്രാർത്ഥന ഇല്ലാതിരിക്കാനും. ഈ പന്നികളെ എല്ലാത്തിനും തീരുമാനം ഉണ്ടാകും. ഒന്നാമത്തിൽ ഇവർക്ക് സെൻസറില്ല, ഇല്ലാത്തൊരു കുഴപ്പമാണേ. ഇപ്പം ഒരു മെഷീൻ്റെ സെൻസർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് പ്രഷറുണ്ട്, പക്ഷെ നമുക്കത് നോക്കാൻ സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വായി തോന്നാക്കെ കഴിച്ചുകൊണ്ട് നടക്കും, പ്രഷർ കൂടിക്കൊണ്ടിരിക്കും, ചിലപ്പോൾ ഉറങ്ങത്തുമില്ല. ഇതുപോലെ തന്നെയാണ് ഈ ദൈവത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ദൈവത്തിൻ്റെ നകന്നു പോകണമെന്ന് നമ്മൾ അറിയണില്ല. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഉടായ്പകൾ പറഞ്ഞ്, ഇന്ന് പാടില്ല, ഇന്ന് ഭയങ്കര ടയേർഡായിപ്പോയി, ഇന്ന് മുഴുവൻ അലക്കായിരുന്നു, അതുകൊണ്ട് ഒരു സ്വർഗസ്ഥനായത് നമുക്ക് ഒരു രഹസ്യം മാത്രം ചെല്ലിയാൽ മതി എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ നിന്റെ ഭർത്താവിൻ്റെ തുണിയാ മക്കളുടെ തുണി അലക്കിയാണ് പറയണത്, ദൈവത്തിനായിട്ട് പണി കൊടുക്കണതേ. പല പെണ്ണുങ്ങളും പാഴ്സൽ പണി മേടിക്കുന്നവരാ. ആ ബുദ്ധിബോധം ഇല്ലാതെ പന്നിയുടെ തലച്ചോറിരിക്കണ ആൾക്കാരാണ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമിനാണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത്, റെക്കോർഡ് ഇടേണ്ടത്. വെച്ചാൽ ഇത്രയും കാര്യങ്ങളാണെങ്കിൽ പോലും കർത്താവിൻ്റെ കാര്യത്തിൽ, ദൈവത്തിനോട് ഇരിക്കുന്ന കാര്യത്തിൽ യാതൊരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല. റെക്കോർഡ് ടൈമാണത്, ടൈം എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഒരിക്കലും താഴെ പോകാതിരിക്കാൻ നോക്കണം. താഴെ പോയാൽ കർത്താവ് ഉടനെ പറയും, നിനക്ക് മുമ്പുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ല എന്ന് റീഡിങ് തരികയുള്ളൂ. എന്തുകൊണ്ടാണ് ഇല്ല എന്നുള്ളതിനെ ആത്മാവ് അത് വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് നിൻ്റെ പൊട്ടത്തരത്തിനെല്ലാം പണിയാവും. അപ്പം അതിനത്ര പറയുന്നുള്ളൂ, നിനക്ക് മുമ്പുണ്ടായിരുന്ന സ്നേഹം ഇപ്പം ഇല്ല, അത് റിസൾട്ട് മാത്രമേ ഉള്ളൂ. നീ ഉഴപ്പിയത് കൊണ്ടാണോ, അല്ല നീ കറങ്ങി നടന്നത് കൊണ്ടാണോ, പഠിക്കാതിരുന്നത് കൊണ്ടാണോ, നിന്റെ ഓറിയന്റേഷൻ പോയത് കൊണ്ടാണ്, നിന്റെ ചുറ്റിക്കളി കൊണ്ടാണ്, അതൊക്കെ പിന്നീട് കർത്താവ് വിവേചിച്ച് ആത്മാവ് വിവേചിച്ച് മനസ്സിലാക്കിക്കോളൂ. റിസൾട്ട് മാത്രമേ പറയണത്. എന്താ റിസൾട്ട്? എന്താണ്? നിനക്ക് മുമ്പുണ്ടായിരുന്ന സ്നേഹം ഇപ്പം ഇല്ല. ഓക്കെ, വെളിപാട് 2:5.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ്
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കണം, അനുതപിച്ച്
അധപതിച്ചതെന്ന് ചിന്തിക്കുക, അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
പഴയ റെക്കോർഡ് ഇടാൻ പറയും. അതായത് ചിന്തിക്കണം, എവിടെയാണ് ചുറ്റിക്കളിക്ക് പോയതാണ്, അതാ കൂട്ടുകാരോട് കറങ്ങാൻ പോയതാണ്, അതാ വേറെ എന്തെങ്കിലും ഡബിൾ മൈൻഡിലേക്ക് പോയാൽ, പ്രാർത്ഥന സമയം പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്ത, അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റായ ഉപദേശം കേട്ടിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കാതിരുന്ന, നീ ഏത് അവസ്ഥയിൽ നിന്നാണ് ഈ ഇതിലേക്ക് വന്നതെന്ന് അനുതപിക്കാൻ പറയുകയാണ്. വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അനുതപിക്കണം, തിരിച്ചു വരാൻ ഒരു മാർഗ്ഗമില്ലെന്ന് പറഞ്ഞേക്കണം. തിരിച്ചു വരാൻ എനിക്കറിയത്തില്ല, എന്നെ കെട്ടിവലിക്കാൻ പറഞ്ഞാൽ കെട്ടിവലിക്കത്തില്ല. മര്യാദക്ക് അനുതപിച്ച് തിരിച്ചു വരേണ്ടി വരും. ബൈബിളിലെ കമാൻഡുകൾ ഒന്നാണ് തിരിച്ചു വരാൻ. ആരെയും തിരിച്ച് വലിച്ചുകൊണ്ട് പോകാൻ നമ്മൾ കണ്ടിട്ടില്ല. അതാണൊരു നിസ്സാര കാര്യമല്ല. മക്കളൊക്കെ വീട്ടിൽ വഴിതെറ്റിപ്പോയ അമ്മമാർ ചെന്നിട്ട് അടിച്ച് വലിച്ചുകൊണ്ട് തന്നെ കാണാം. ഇത് നടക്കത്തില്ല. You must by yourself return. ധൂർത്തപുത്രൻ അയാൾ തന്നെത്താൻ തിരിച്ചു വന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഈ അനുതാപം എന്നുള്ള വിഷയം എന്നൊക്കെ പറയണത് ദൈവം അടിച്ചേൽപ്പിക്കത്തില്ല. അതെല്ലാം നമ്മൾ തന്നെ. എന്നൊക്കെ അനുതാപം തോന്നണില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവം നമ്മളോട് സഹകരിക്കുന്നില്ല എന്ന് വേണം വേണ്ട അർത്ഥം. അനുതാപം, എനിക്ക് കുമ്പസ്തേക്ക് പാപമൊന്നുമില്ല, എനിക്ക് കുമ്പസ്തേക്കെന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ അനുതാപത്തെ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കും. അനുതാപം ഒന്ന് പരമാവധി പാപങ്ങൾ ഉണ്ടാകാതിരിക്കണം. അനുതാപം എന്ന വിഷയത്തിൻ്റെ അകത്ത് വരുന്ന വിഷയം അത് ദൈവം കെട്ടിവെച്ചുകൊണ്ട് വന്ന ആരെയും അനുതപിക്കത്തില്ല. അത് നമുക്ക് സ്വന്തമായിട്ട് തോന്നണം. തോന്നണില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ അനുതാപം ദൈവം അത്രയ്ക്ക് അനുതപിക്കുന്നൊരു പാപിയെ ഓർത്തുകൊണ്ട് സ്വർഗത്തിൽ ഉണ്ടാകേണ്ട സന്തോഷമാണ്. സ്വർഗത്തിന് സന്തോഷം ഉണ്ടാകാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നത് നിനക്ക് അനുതാപം ഉണ്ടാകത്തില്ല, തിരിച്ചടിക്കും ഈ സാധനം. അപ്പം അനുതാപം പറ്റണില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് ഇപ്പം അരിയെത്തി എന്നൊക്കെ പറയത്തില്ലേ, ആ കഞ്ഞിവെള്ളം കുടിച്ചു കഴിയുമ്പോൾ പഴയ ആയുർവേദ വൈദ്യന്മാർ പറയണില്ലേ, കഞ്ഞിവെള്ളം റിജക്റ്റ് ചെയ്യുമ്പോൾ കവളെ കൂടി ഒഴുകി വരും, തിരിച്ചു കഴിയും. അപ്പോൾ അരി എത്തിയെന്ന് തോന്നുന്നു. മലയാളി എന്ത് റിജക്റ്റ് ചെയ്താലും അരിവെള്ളം കഞ്ഞിവെള്ളം റിജക്റ്റ് ചെയ്യത്തില്ല. അതായിരുന്നു പണ്ടത്തെ കണക്ക്. അപ്പം അത് റിജക്റ്റ് ചെയ്യുമ്പോൾ അവർ പറയും അരി എത്തിയെന്ന് പറയും. ചില ഡോക്ടർമാർ പറയും മരുന്ന് ബോഡി അക്സെപ്റ്റ്, കാര്യങ്ങൾ ശരിയാണ്, രോഗം എന്താണെന്നറിയാം, മരുന്ന് നമ്മുടെ ഉണ്ട്, പക്ഷെ ബോഡി മരുന്ന് റിസീവ് ചെയ്യണില്ലെന്ന് പറയും. അതുപോലെ അനുതാപം റിസീവ് ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. അത് നമ്മുടെ സ്വന്തമാകുമ്പോൾ മാത്രമേ റിസീവ് ചെയ്യത്തുള്ളൂ. അടിച്ചേൽപ്പിച്ച ഒരു അനുതാപം പ്രാർത്ഥിക്കാനൊക്കെ ദൈവം നമുക്ക് വരം തരും, പക്ഷെ അനുതപിക്കാൻ പാടാണ്. അത് അനുതാപത്തിൻ്റെ ഒരു അലോട്ട്മെൻ്റ് ഇല്ല കാര്യം. അതാണ് അനുതപിക്കാൻ അവർക്ക് അവസരം കൊടുത്തില്ലെന്നൊക്കെ പറയും. ഏശാവ് അവൻ പിന്നീട് വിളിച്ചപേക്ഷിച്ചു, പക്ഷെ റിജക്റ്റായിപ്പോയി, അനുതപിക്കാൻ അവന് അവസരം കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല. ആട്ടെ, ഹെബ്രായർ 12:17.
ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി
തന്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ
തൻ്റെ കടിഞ്ഞൂൽപുത്ര സ്ഥാനം വിറ്റ
ഏസാവിനെ പോലെ ആരും അസന്മാർഗിയോ അധാർമികനോ ആകരുത്.
ഏശാവിനെ പോലെ ആര് അസന്മാർഗിയോ അധാർമികനോ ആകരുത്.
പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ
പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന്
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല.
കണ്ണീരോടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ സ്വർഗം ഷട്ട് ഡൗൺ ആയി, അവസരം കിട്ടിയില്ലെന്ന്.
അത് നിസ്സാര കാര്യമല്ല. ഇപ്പം നമുക്ക് അനുതപിക്കാൻ തോന്നുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോളിൽ ഷട്ട് ഡൗൺ ആയിട്ടാണ്, റിജക്ഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അനുഭവിച്ചിട്ട് ദൈവത്തിന് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഇല്ലെന്ന് തോന്നിക്കാണും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഏറ്റവും ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് കർത്താവേ നല്ല അനുതാപം നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്.
എൻ്റെ പേര് അനു ജോളി. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നും പിന്നെ ചുള്ളിക്കര എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഉടമ്പടി എടുത്തത് 2022-ല്. എനിക്ക് കിട്ടിയ അനുഗ്രഹം, എൻ്റെ മോൻ്റെ കുഞ്ഞിന് എപ്പോഴും പനിയായിരുന്നു. മാസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം മംഗലാപുരത്ത് ആശുപത്രിയിലോ കണ്ണൂർ ആശുപത്രിയിലോ അഡ്മിറ്റായിരുന്നു. ഒരാഴ്ച ആശുപത്രി കിടക്കും. അങ്ങനെ ഇരിക്കെ എൻ്റെ കുഞ്ഞിൻ്റെ പപ്പായും മമ്മിയും അവിടെ ഇല്ലായിരുന്നു. എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അപ്പം രാത്രിയിൽ 104 ഡിഗ്രി പനി കൊച്ചിന് ആയപ്പം ഞാൻ എൻ്റെ ഫോണിൽ മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. ഞാനത് ഓൺ ചെയ്തിട്ട് കുഞ്ഞിൻ്റെ ശരീരത്ത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ്, ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നോളാം. അപ്പം വരാനുള്ളൊരു അനുഗ്രഹമൊന്നും ഇല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. അന്ന് തന്നെ മാതാവ് എന്നിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഞാൻ എന്നും പള്ളി പോകുന്ന ഒരാളാണ്. എല്ലാ ദിവസവും ഞാൻ മാതാവിനോടും ഈശോയോടും നോക്കി പ്രാർത്ഥിക്കും, എനിക്ക് ഉടമ്പടി എടുക്കാനുള്ള അനുഗ്രഹം കിട്ടണേന്ന്. വരാനുള്ള സാഹചര്യങ്ങളില്ല അങ്ങനെ നേർന്നെങ്കിലും പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്. അതിൽ പിന്നെ എൻ്റെ കുഞ്ഞ് ഇന്നു വരെ ആശുപത്രി കയറിയിട്ടില്ല. ചെറിയ ചെറിയ ജലദോഷം അതൊക്കെ അല്ലാതെ വന്നിട്ടില്ല. പിന്നെ എൻ്റെ മോള് ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ട് B2 പാസ്സായി കഴിഞ്ഞിട്ട് പാസ്സാകുന്നവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പാസ്സാകാൻ വേണ്ടി ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ പാസ്സായായിരുന്നു. അത് കഴിഞ്ഞ് തടസ്സങ്ങളെന്നെല്ലാം പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിലാണ് മോള് പഠിച്ചത്. അപ്പം HRD എന്ന ഒരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. 60 ദിവസമാണ് അതിൻ്റെ കിട്ടാനുള്ള സമയം. ആ 60 ദിവസമായിട്ടും പിന്നെ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ മുന്നിൽ ഒരു പേപ്പർ കഷ്ണം ഇട്ടിട്ട് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ മാതാവേ, മോടെ ആ HRD എന്ന സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് കിട്ടണേ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ 4 പേരെയാണ് സെലക്ട് ചെയ്തത്. അതിൽ 3 പേരും റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇവളൊരു കാരണമാണ് അവർക്കും പോകാൻ പറ്റാത്തത്. അങ്ങനെ ഉപ്പിട്ട് എല്ലാ ദിവസവും മോളെ സമർപ്പിച്ചും ആ യൂണിവേഴ്സിറ്റി ഞാൻ സമർപ്പിച്ച് മനസ്സിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ 70 ദിവസം കഴിഞ്ഞപ്പം അവിടുന്ന് പറയുന്നു, കർണാടക സ്റ്റേറ്റിൽ നിന്ന് 3 മാസമായിട്ട് HRD ഇപ്പം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അടിച്ചു കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ അവിടെ ഞാൻ തകർന്നു. ഞാൻ വിട്ടില്ല, മാതാവിനെ മുറുകെ പിടിച്ചു. മുറുകെ പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മോളോട് പറഞ്ഞു, നീ ഏജൻറ്റിനെ വിളിച്ച് കാര്യം പറ. അപ്പം മോള് പറഞ്ഞു, ജർമ്മനിയിലെ നിയമം നമുക്ക് മാറ്റാൻ പറ്റുമോ മമ്മി? ഞാൻ പറഞ്ഞു, നീ ഒന്ന് വിളിച്ചു നോക്കേ. അങ്ങനെ മോള് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ എംപ്ലോയറെ അറിയിക്കാം, അത് കഴിഞ്ഞിട്ട് വിവരം തരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മെയിൽ വന്നു, മോക്ക് HRD വേണ്ട എന്ന്. അങ്ങനെ എത്രയും പെട്ടെന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് തിരിച്ചു വാങ്ങിച്ചോ, എന്നിട്ട് തിരുവനന്തപുരത്ത് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്ന മാതാവാണ് അത് നടത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ മോൾക്ക് ആ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാം തീർന്നു എന്ന് വിചാരിച്ചു. അപ്പോഴാണ് വിസയെല്ലാം കിട്ടി, കൈ കിട്ടി. അത് കഴിഞ്ഞപ്പം ഏജൻറ്റ് പറഞ്ഞു, 2 ദിവസത്തിനുള്ളിൽ പിന്നെ ടിക്കറ്റ് കിട്ടും, അപ്പം നിങ്ങൾ കയറേണ്ട വരും, അതുകൊണ്ട് പെട്ടിയെല്ലാം റെഡിയാക്കി വെക്കണം എന്ന് പറഞ്ഞ് പെട്ടിയെല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ 15 ദിവസം കഴിഞ്ഞു, 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബിസിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴാണ് ഒരു മെയിൽ വരുന്നത്, മോൾക്ക് പോകാൻ പറ്റില്ല, ജനറൽ നേഴ്സാണ്, പിന്നെ ബാക്കി 3 പേരും BSc നേഴ്സാണ്, പോകാൻ പറ്റും, പക്ഷെ അവിടെ ചെന്നിട്ട് അവരുടെ ചെലവിൽ അവൾ പഠിക്കണം, പക്ഷെ നമ്മളെ കൊണ്ട് അവരുടെ ചെലവിൽ പഠിക്കാൻ പറ്റില്ല, പിന്നെ ഞങ്ങളുടെ ചെലവിൽ പഠിക്കണം, അവർ ഒന്നും മുടക്കില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ജോലി ചെയ്യാനും പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾ നാട്ടിൽ കോട്ടയത്തൊരു മരിച്ചടക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം മോള് ഭയങ്കര വിഷമത്തോടെ എന്നോട് പറഞ്ഞു, മമ്മി പോകാൻ പറ്റില്ല, ഇങ്ങനെയാണ് പ്രശ്നം എന്ന് പറഞ്ഞ് അവൾ വിഷമത്തോടെ വേഗം അകത്തോട്ട് പോയി. ഞാൻ മാതാവിനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന അവിടെ നിന്ന് മുട്ടിന്മേൽ നിന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, മോളെ അവരുടെ കൂടെ തന്നെ മാതാവ് കയറ്റി വിടണം, ഈശോയും കൂടെ കയറ്റി വിട്ടേ പറ്റുള്ളൂ, മോടെ സങ്കടം കാണാൻ പറ്റില്ല എന്ന് മാതാവിനോട് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം മെയിൽ വന്നു. ആ എഗ്രിമെൻ്റ് പ്രകാരം തന്നെ മോള് കയറി പോരെ, പഴയ എഗ്രിമെൻറ്റുകാരൻ പ്രകാരം തന്നെ മോള് കയറി പോരെ എന്ന് പറഞ്ഞ് ജോലിയും ചെയ്യാം, അവരുടെ ചെലവിൽ അവർ പഠിപ്പിച്ചോളാമെന്നും പറഞ്ഞു. അങ്ങനെ മാതാവ് എല്ലാ തരത്തിലും അനുഗ്രഹിച്ചു. മോള് 2 ദിവസം കഴിഞ്ഞപ്പോൾ ടിക്കറ്റും കിട്ടി. മോള് ഒരു കുഴപ്പവും കൂടാതെ മോള് പോയി അവിടെ ജോലി ചെയ്യുന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിലിരിക്കുമ്പം എനിക്ക് വലിയൊരു അപകടത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു. ഞാൻ തുടച്ചിരുന്ന ഒരു കോല് ഞാൻ പുറത്ത് തൂക്കിയിട്ടിരിക്കുമായിരുന്നു. അവിടെ ഞാനത് ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ആ കോല് കുറേ സമയം ഞാൻ ഒലച്ചു. ഒലച്ചപ്പോഴൊന്നും ഒന്നും ചാടിയില്ല. പക്ഷെ ഞാൻ ആ കോല് പൊക്കിയിട്ട് ഞാൻ പിഴിയാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ എന്തോ ഒരു ബോള് പോലെ താഴോട്ട് പോയി, ആരോ ഉന്തിയിട്ടതുപോലെ. അപ്പം ഞാൻ കോലിട്ട് ചോടിയിട്ട് തിരിച്ചു വന്ന് ഞാൻ നോക്കിയപ്പം മുട്ടനൊരു വളവരുപ്പം പാമ്പ്. അപ്പം ഞാൻ അതിൽ ഉറച്ചു വിശ്വസിച്ചു, അത് മാതാവും ഈശോയും കൂടെ എന്നെ രക്ഷിച്ചതായിരുന്നു എന്ന്. അത്രയും നേരം ഞാൻ ഒലച്ചിട്ട് അത് ചാടിപ്പോകാതിരുന്ന ഞാൻ പാമ്പ് ഞാൻ പിടിക്കാൻ തുടങ്ങിയപ്പം അത് ചാടിപ്പോയപ്പം ഈ മാതാവ് ഈശോയും തന്നെ എന്നെ രക്ഷിച്ചത്. ഞാൻ ഉടമ്പടിയിലായിരുന്നു. കാശുരൂപം എൻ്റെ മാലയിലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഹാർട്ടിന് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പം 36 കൊല്ലം മുന്നേ ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പം ചെറിയൊരു പിന്നെ വാൽവിന് അസുഖം ഉണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ അടുത്തിടെ എനിക്ക് പിന്നെ നെഞ്ചിനകത്ത് വലിയ വിഷമമൊക്കെ ആയ കാരണം ഞാൻ അവിടെ ആശുപത്രി കാണിച്ചപ്പോൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഓപ്പറേഷന് തയ്യാറാകണം, പ്രായം വരുന്നതല്ലേ, അത് കാരണം ഇനി നീട്ടിക്കൊണ്ട് പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാഞ്ഞങ്ങാട് ഒരു ആശുപത്രി കാണിച്ചപ്പം ECG എടുക്കാൻ പറഞ്ഞു. അപ്പം സമയം പോയതുകൊണ്ട് പറ്റിയില്ല. അങ്ങനെ മോൻ പറഞ്ഞു നമുക്ക് മംഗലാപുരത്ത് പോകാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ പിന്നെ ഡോക്ടറെ കാണിച്ചപ്പം എക്കോയും ബ്ലഡ് ടെസ്റ്റും എക്സ്റേയും TMT എന്ന ടെസ്റ്റ് എഴുതി തന്നു. അതിലെല്ലാം ഞാൻ കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മാതാവിനെ മുറുക്ക പിടിച്ചു. TMT എടുക്കാൻ നേരത്തെ എനിക്ക് കാശ് രൂപം പിടിക്കാൻ പറ്റില്ല. 9 മിനിറ്റ് ഭയങ്കരമായിട്ട് ഓടണമായിരുന്നു. ഞാൻ അവർ തന്ന ഉടുപ്പിൻ്റെ പോക്കറ്റിൽ എൻ്റെ കാശ് രൂപം ഞാൻ വെച്ചു. ഞാൻ ഈ 9 മിനിറ്റും സർവശക്തനായ പിതാവേയും സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞ മറിയമേയും ഒരു മിനിറ്റ് പോലും വിടാതെ ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു. അണച്ചിട്ടാണേലും. അപ്പോൾ അവരെന്നോട് പല പ്രാവശ്യം ചോദിച്ചു, കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. തലയാട്ടിയതേ ഉള്ളൂ, പറഞ്ഞില്ല. ഞാനിത് ചെല്ലുവല്ലേ. അങ്ങനെ ഞാൻ റിസൾട്ടെല്ലാം മേടിച്ച് ഞാൻ ഡോക്ടറെ അടുത്ത് മുന്നിൽ നിന്നപ്പോൾ ഞാൻ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ മാതാവിനോടും ഈശോയോടും, എനിക്ക് ഓപ്പറേഷൻ വേണം എന്ന് പറയരുത് എന്ന്. ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ഇതിനകത്ത് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, പിന്നെ ചെറിയൊരു വാൽവിന് ചെറിയൊരു ചുരുക്കം, അത് കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷൻ ഒന്നും വേണ്ട, നിങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ഒരു മാസം കഴിഞ്ഞ് ചെന്നു. പിന്നെ 6 മാസത്തേക്ക് വീണ്ടും ചെല്ലാൻ ഡേറ്റ് തന്നു. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു.
കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ, ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പുതുക്കാൻ വരുന്നത്. ആദ്യം ഒന്ന് വന്ന് കൂടാതെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെല്ലുന്ന 2 ദിവസം കൊണ്ട് തന്നെ എല്ലാ വീടാന്തോറും കയറി ഞാൻ പിന്നെ ഈശോയെ പിന്നെ മാതാവിനെ പറ്റി പറഞ്ഞ് തന്നെ ഞാൻ കൊടുക്കും. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ അവരോടെല്ലാം പറയും.